എൻ്റെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. രോഗാവസ്ഥയിൽ വന്ന എന്നെ എല്ലാവരും സ്നേഹത്തോടെ ചേർത്ത് നിർത്തി. എല്ലാവരോടും നന്ദിയും സ്നേഹവും പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. ഞാൻ പിച്ച വെച്ച് പുറത്തേക്കൊക്കെ ഇറങ്ങി മുറ്റത്തേക്ക് പരസഹായമില്ലാതെ നിൽക്കാൻ കഴിയുന്നു എന്നുള്ള സന്തോഷം ഞാൻ എല്ലാവരെയും അറിയിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമങ്ങൾ എന്നിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ശരിക്കും ഞാൻ ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. ദാ സ്വയം എനിക്ക് നിൽക്കാനും ഈ ഫോൺ വലത് കൈയിൽ പിടിക്കാനും സാധിക്കുന്നുണ്ട്. ഇടത് കൈ പിടിക്കാൻ കഴിയില്ല, ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും പിടിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു കൊച്ചു ചെടിയായിരുന്നു കേട്ടോ. ഞാൻ മേടിച്ച് വെച്ചിട്ട് കുറച്ച് കാലയളവായി. അകത്ത് വീണു വന്നതിനൊക്കെ മുന്നേ വെച്ചതാണ് കേട്ടോ. സർവസുഗന്ധി എന്നാണ് ഇതിൻ്റെ പേര്. രോഗപ്രതിരോധ ശക്തിക്ക് നല്ലതെന്ന് പറയുന്നു. ധാരാളം ധാരാളം സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഫ്ലേവർ ഒന്നിച്ചടങ്ങിയതാണിത് കേട്ടോ. കറുകപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക, അങ്ങനെ വ്യത്യസ്തമായ സുഗന്ധവ്യഞ്ജനങ്ങളുടെ എല്ലാം കൂടെ ഫ്ലേവർ മിക്സിംഗ് ആണിത്. അല്ലാത്തൊരു ഫ്ലേവറാണ് കേട്ടോ. ബിരിയാണിയിലൊക്കെ യൂസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ബേ ലീഫ് ഇതല്ല, ബേ ലീഫ് വേറെയാണെന്നാണ് പറയുന്നത്. പക്ഷേ ബേ ലീഫ് ഇതല്ല. പക്ഷേ ഇല ഇങ്ങനെയാണ് കേട്ടോ, നല്ല കട്ടി ഉള്ള ഇല. താഴത്തില നല്ല ഗ്രീന്, ഇത് ലൈറ്റ് ഗ്രീന്. നല്ലൊരു സുഗന്ധവ്യഞ്ജനമാണ്. ഫുള്ള് പറമ്പൊക്കെ ഫുള്ള് കാടായി. വൃത്തിയാക്കണം, വൃത്തിയാക്കിപ്പിക്കണം. ഈ പ്ലാവ്, വിയറ്റ്നാം പ്ലാവ് ചെറുതൊരെണ്ണം വാങ്ങി വെച്ചായിരുന്നു. ബെഡിൽ നിന്ന് രോഗി പുറത്തേക്കൊക്കെ എത്തിയപ്പോൾ പ്ലാവും വളർന്നിരിക്കുന്നു. സന്തോഷമാണ്, കാണുമ്പോൾ സന്തോഷമാണ്. എനിക്ക് നിൽക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമാണ്. വേദനകളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഓക്കെ ആയി വരുന്നു. എല്ലാവരോടും നന്ദിയും സ്നേഹവും ചേർന്ന് നിന്ന് എല്ലാവരോടും അറിയിക്കുന്നു. എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റൂ, വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. മറ്റ് ജോലികളൊന്നും ചെയ്യാറായിട്ടില്ല. കിച്ചണിൽ ഇന്നലെ കയറി ഒരു കുഞ്ഞു കറി അവനെല്ലാം അരിഞ്ഞു തന്നു. മോനെല്ലാം വൃത്തിയായിട്ട് എല്ലാം അരിഞ്ഞു തന്നപ്പോൾ ഞാനൊരു കറി ഉണ്ടാക്കി. ആ കറി ഉണ്ടാക്കി കൊടുത്തതിന് സന്തോഷമുണ്ട്. അധികം നേരമൊന്നും നിൽക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഈ വീഡിയോ പിടിക്കാനായി ഞാൻ ഇത്രയും നേരം വന്നല്ലോ. അപ്പോൾ അതാ ഇത്രയും മിനിറ്റ് നിന്നു. ഒരു അസ്വസ്ഥതയും വേദനയും തുടങ്ങുന്നുണ്ട്. അന്നേരം കുഴപ്പമില്ല, ഇങ്ങനെ പതിയെ പതിയെ ഞാൻ ആക്റ്റീവായി വരും. കൂടെ ചേർന്ന് നിന്ന് എല്ലാവരോടും നന്ദി, സ്നേഹം പ്രാർത്ഥിച്ചവരോടും സ്നേഹവാക്കുകൾ പറഞ്ഞവരോടും ആശ്വാസവാക്ക് പറഞ്ഞവരോടും കാണാൻ വന്നവരോടും എല്ലാവരോടും എല്ലാവരോടും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു കേട്ടോ. വലിയ മാവായി. ഈ മാവ് ഏത് തരം മാവാണെന്ന് എനിക്കറിയില്ല കേട്ടോ. വാങ്ങി അന്ന് വെച്ചെന്നേ ഉള്ളൂ. ഏത് തരം മാവാണെന്ന് അറിയില്ല. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ.
ഇപ്പോഴത്തെ മഴയത്ത് നന്നായി തളുപ്പിട്ടു. കുറച്ച് വലുതായി, കുറച്ചല്ല, ഈ നാല് മാസങ്ങളൊക്കെ കൊണ്ട് നല്ല നിലയിൽ വലുതായിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര സന്തോഷം. അകത്തിരുന്ന് കാണുന്ന കണക്കല്ലല്ലോ, നമ്മൾ പുറത്തേക്ക് വന്ന് നമ്മൾ കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമൊന്നും വേറെ തന്നെയാണ്. ഈ സർവ്വസുഗന്ധി നന്നായി വലുതായി. പേരയാണെങ്കിൽ അതിനേക്കാൾ വലുതായി കേട്ടോ. ഒരു പേര വെച്ചിരുന്ന പേരതാ അതിനേക്കാൾ നന്നായിട്ട് വലുതായിട്ടുണ്ട്. വലിയ സന്തോഷമാണ് കേട്ടോ പുറത്തേക്കിറങ്ങി നടക്കാൻ കഴിയുന്നതിൻ്റെ സന്തോഷം. നല്ല നീറ്റ് ആൻഡ് ക്ലീനായി കിടക്കുന്ന വീഡിയോ ഇട്ടിരുന്ന ആളായിരുന്നു ഞാൻ. ഇനി പറമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി വേണം. ഈ മഴയത്ത് വൃത്തിയാക്കിയാലോ വീണ്ടും ഇത് പിന്നെയും കാടങ്ങ് കയറും. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഡേയും കൂടി കഴിഞ്ഞിട്ടൊന്ന് വൃത്തിയാക്കിപ്പിക്കണം, അല്ലെങ്കിൽ വീണ്ടും വൃത്തിയാക്കിപ്പിക്കേണ്ടി വരും. അതിനേക്കാൾ നല്ലത് കുറച്ച് ദിവസം കൂടിയൊക്കെ ഒന്ന് ക്ഷമിച്ചിട്ട് വൃത്തിയാക്കി പറമ്പൊക്കെ നന്നായി കിടക്കും. കൊതുകൊണ്ട് നിൽക്കാൻ കഴിയുന്നില്ല കേട്ടോ, ഇത്രയും നേരം നിന്നില്ലേ. എല്ലാവരും വീഡിയോ കണ്ട എല്ലാവരോടും നന്ദിയും സ്നേഹവും. എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോകൾ ഇനി ഞാൻ എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് ഇടാൻ സാധിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരോടും നന്ദി.